അങ്ങാടിപ്പുറം മേൽപ്പാലത്തിനു താഴെ ലോട്ടറി കച്ചവടം നടത്തുന്നയാളുടെ കട സാമൂഹ്യവിരുദ്ധർ കത്തിച്ചു. ചെങ്ങര ഹെറിറ്റേജ് റോഡിനു സമീപം ലോട്ടറി കച്ചവടം നടത്തുന്ന തോട്ടുങ്ങൽ ശ്രീധരൻ എന്നയാളുടെ കടയാണ് സാമൂഹ്യവിരുദ്ധർ കത്തിച്ചത്. 10 വർഷത്തോളമായി പ്രദേശത്ത് കച്ചവടം നടത്തുന്നയാളാണ് ഇദ്ദേഹം. പലപ്പോഴും കടയിലുള്ള പ്ലാസ്റ്റിക് സ്റ്റൂളും മറ്റും നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടെന്നും തോട്ടുങ്ങൽ ശ്രീധരൻ പറഞ്ഞു.
ഈ കച്ചവടം ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. ഇതുവരെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവിടുന്ന് സ്റ്റൂള്, കസാര ഇതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ പൊട്ടിക്കലും നാസാക്കലും വലിച്ചെറിയലൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു പരിപാടി ആദ്യമായിട്ടാണ്. ഇന്നലെ ഞാൻ പോകുന്ന ഒരു പ്രശ്നം ഇവിടെ ഇല്ല. പിന്നെ ആരായിട്ടും ഞാൻ ഒരു പ്രശ്നം ഇതുവരെ ഇല്ല. ഇപ്പം ആർക്കേലും ഞാൻ നമുക്കറിയാത്ത വല്ല അസൂയക്കാരുണ്ടോ എനിക്കറിയില്ല, നമ്മ അറിവിലില്ല. പിന്നെ ഇപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ്. കാരണം എനിക്കിപ്പോൾ ഒരു 10 20 ഉറുപ്പ്യന്റെ നഷ്ടം വന്നു. ഈ 20 ഉറുപ്പ്യ ഇപ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കാൻ കഴിയില്ല ഇപ്പോൾ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നിപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇന്നെ വന്നിട്ട് കത്തിയിട്ട് വന്ന് കുത്തി കൊന്ന് പോവച്ചാലും അതും നമുക്ക് പേടിയായി. കാരണം ഇത്ര ഒരു പരിപാടി ഒരാൾ ചെയ്യുമ്പോൾ ഇത് കൊല്ലാൻ പഠിക്കില്ല. കാരണം ഒരു മനുഷ്യ ഒരു കുടുംബത്തിന്റെ ജീവിത പ്രശ്നമാണ് ഇത്. 10 ടിക്കറ്റ് വിറ്റിട്ടാണ് നമ്മളെ ജീവിത പ്രശ്നം. അത് പിന്നെ നമ്മളെ കൊല്ലാൻ പഠിക്കുക.
വെള്ളിയാഴ്ച രാവിലെ കച്ചവടത്തിനായി എത്തിയപ്പോഴാണ് കട കത്തിയ നിലയിൽ കാണുന്നത്. ലോട്ടറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ടേബിൾ പൂർണ്ണമായും കത്തിയ അവസ്ഥയിലാണ്. ഏകദേശം 20,000 രൂപയുടെ നഷ്ടമുണ്ടായതായി ശ്രീധരൻ പറയുന്നു. വിഷയത്തിൽ പോലീസിന് പരാതി നൽകാനിരിക്കുകയാണ് ഇദ്ദേഹം. Today news, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.